ക്നാനായ സമുദായത്തിൽ അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ ഇടപെടൽ. സിംഹാസനത്തിന്റെ വെല്ലുവിളി ഉയർത്തിയെന്നാരോപിച്ച് സമുദായ മെത്രാപ്പൊലീത്ത മാർ സെവേറിയോസിനെ അന്ത്യോക്യ പാത്രിയാർക്കീസ് അപ്രേം രണ്ടാമൻ സസ്പെൻഡ് ചെയ്തു. പകരം മറ്റാർക്കെങ്കിലും ചുമതല നൽകുമെന്ന മുന്നറിയിപ്പും പാത്രിയാർക്കീസ് നൽകിയിട്ടുണ്ട്.
കേരളത്തിലെ യാക്കോബായ വിഭാഗത്തിനൊപ്പം നിൽക്കുകയും പാത്രിയാർക്കീസിന്റെ മേൽക്കോയ്മ അംഗീകരിക്കുകയും ചെയ്യുന്ന സമൂഹമാണ് ചിങ്ങവനം ആസ്ഥാനമായുള്ള സിറിയൻ ക്നാനായിക്കാർ. പാത്രിയാർക്കീസിന് സഭയിലുള്ള അധികാരങ്ങൾ നിയന്ത്രിക്കുന്നതിന് സമുദായം ഭരണഘടനാ ഭേദഗതിക്കൊരുങ്ങിയതാണ് പാത്രിയാർക്കീസിനെ ചൊടിപ്പിച്ചത്. സിംഹാസനത്തിനെതിരെ കലാപത്തിന് മുതിർന്നുവെന്നാരോപിച്ചാണ് സമുദായ മെത്രോപ്പൊലിത്ത മാർ സെവേറിയോസിനെ സസ്പെൻഡ് ചെയ്തത്. ചുമതലകൾ നിർവഹിക്കുന്നതിന് മാർ സെവേറിയോസിന് വിലക്കേർപ്പെടുത്തി. സേവേറിയോസ് നൽകിയ വിശദീകരണം തൃപ്തികരമെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം സസ്പെൻഷൻ പുനഃപരിശോധിക്കുമെന്നും മറ്റാർക്കെങ്കിലും ചുമതല നൽകിയേക്കാമെന്നും പാത്രിയാർക്കീസ് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അസോസിയേഷൻ ചേരാനുള്ള തീരുമാനം പിൻവലിക്കാൻ പാത്രിയാർക്കീസ് സമുദായ മെത്രോപ്പൊലിത്തായ്ക്ക് കൽപ്പന നൽകിയിരുന്നു. എന്നാൽ വ്യാഴാഴ്ച നടന്ന ചർച്ചയിൽ പാത്രിയാർക്കീസിന്റെ അധികാരങ്ങളിൽ അസോസിയേഷൻ തീരുമാനമെടുക്കില്ലെന്ന് മെത്രോപ്പൊലിത്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമവായം അട്ടിമറിച്ചുകൊണ്ടാണ് പൊടുന്നനെ സസ്പെൻഷൻ ഉത്തരവ് വന്നത്.
ഇല്ല, അത് ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. നമ്മൾ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നെന്നും നമ്മൾ സമുദായ മെത്രാപ്പോലീത്തയും ക്നാനായ കമ്മിറ്റിയും കൂടെ ഇവളെ മറ്റേതോ സമൂഹവുമായിട്ട് സഭകളുമായി യോജിച്ച് പോവാ യോജിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള ധാരണ പ്രശ്നങ്ങൾ പരസ്യമായിട്ടാണ് പറഞ്ഞത്.
സമുദായ മെത്രോപ്പൊലിത്തായ്ക്കെതിരായ നടപടിയിൽ സഭയിൽ കടുത്ത അമർഷം പുകയുകയാണ്. പ്രതിഷേധവുമായി ചിങ്ങവനത്തേക്കെത്തിയ വിശ്വാസികൾ പാത്രിയാർക്കീസിന്റെ ചിത്രം തലകീഴായി പ്രദർശിപ്പിച്ച് പ്രതിഷേധിച്ചു. അടിയന്തര യോഗം ചേർന്ന ഭാരവാഹികൾ പാത്രിയാർക്കീസിന് കത്തെഴുതാൻ തീരുമാനിച്ചു. മറുപടി ലഭിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് സഭാ സെക്രട്ടറി വ്യക്തമാക്കി. Kerala Vision News, Kottayam.